നമസ്കാരം, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വില്ലേജ് ട്രാവൽ ബ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ palakkad ജില്ലയിൽ malampuzhayil ഒരു ഫ്ലവർ ഷോ നടക്കുന്നുണ്ട്. ഇന്നാണ് ആ ഫ്ലവർ ഷോ നടക്കുന്നത്. ഇരുപത്തെട്ടാം തീയതി വരെയുള്ളൂ. നമുക്കകത്ത് ഒത്തിരി ഫ്ലവേഴ്സ് ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടത്. ഒരുപാട് ഓർക്കിഡ് ലെവലിലുള്ള പുഷ്പങ്ങളെല്ലാം അലങ്കരിച്ചിട്ടുള്ള ഒരു ഷോയാണെന്ന് പറയുന്നത് കേട്ടത്. എന്തായാലും അകത്ത് ചെന്ന് ബാക്കിയുള്ള വിശേഷങ്ങൾ നേരിട്ടറിയാം. ഇരുപത്തെട്ടാം തീയതി വരെയാണ് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. ആറ് ദിവസം മാത്രമേ ഉള്ളൂ. ഇരുപത്തിമൂന്ന് തൊട്ട് ഇരുപത്തെട്ട്. ഇത് എത്ര ദിവസം മുമ്പ് ഇവർ ഇത് വെച്ച് ഇതിനെ വളർത്താൻ വേണ്ടി എത്ര മാസം എടുത്തു എന്ന് നമുക്കറിയത്തില്ല. ഒത്തിരി ഫ്ലവേഴ്സ് ഉണ്ട്. ഇത് സ്റ്റാർട്ടിങ് മാത്രമാണ്, തുടക്കമാണ് ചെണ്ടുമല്ലി ഇതൊക്കെ കാണിക്കുന്നത്. കാണാൻ വന്നതാണോ അതോ പണി ചെയ്യുന്ന ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരാ അല്ലേ?
അത് ഞങ്ങളാ ഞങ്ങളിവിടെ
അവരൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരാണോ?
എന്താ ഇതെന്താണ്? ആ ജോലി ചെയ്യുന്നവരാണ്. ഞങ്ങള് എപ്പോഴെങ്കിലും പതിനഞ്ച് ദിവസം കൂടുമ്പോഴേ വരില്ലേ. അപ്പൊ പതിനഞ്ച് ദിവസമായി പോയിട്ട് അപ്പൊ ഇത് ആനയൊക്കെ ഒന്ന്
ശരി ശരി. ഇത് ചേച്ചി, ഇത് എത്ര മാസം മുമ്പ് ഇത് വെച്ചാണെന്ന് പറയാൻ പറ്റും?
ഇത് പിന്നെ ആഗസ്റ്റ് മുതൽ വെക്കാൻ തുടങ്ങിയതാണ് ചെടി.
ഓഗസ്റ്റ് മുതൽ തുടങ്ങിയിട്ടാണ് ഇപ്പോൾ ഈ ലെവലായത് അല്ലേ?
ഓഗസ്റ്റ് തുടങ്ങിയിട്ടാണ് ആയിരിക്കുന്നത് ആയിരിക്കുന്നത്.
ഇന്ന് വൈകിട്ടാണ് ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത്. അഞ്ച് മണിക്കെന്ന് പറയുന്നത് കേട്ടു അല്ലേ?
അഞ്ചു മണിക്ക് അഞ്ചു മണിക്ക് ഉം.
അഞ്ച് മണിക്കാണല്ലേ? ഇരുപത്തെട്ടാം തീയതി ലാസ്റ്റ് ഡേറ്റ്.
ഇരുപത്തെട്ട് ലാസ്റ്റ്.
മഴ പെയ്താ ഓരോന്നെടുക്കുക നിക്കുക.
ചേച്ചിൻ്റെ പേരറിയോ?
ഇതിന്റെയോ?
ഇവിടെ പേരൊന്നും എഴുതി വെച്ചിട്ടില്ല, അതുകൊണ്ട്.
കോഴി ദോശ, ഈ കോഴിച്ചൂട്ടിയില്ലേ,
കോഴിച്ചൂട്ടി, ആ അതിനാണല്ലേ, കോഴിച്ചൂട്ടിയാണല്ലേ. പക്ഷെ ഇത് വലിയ സൈസ് അല്ലേ?
വലിയ സൈസാണ് ഇത്, കോഴിച്ചോട്ടിന്റെയാണ്.
ആ ശരി ശരി, thank you. ആ ചേച്ചി പറഞ്ഞത് കോഴിച്ചൂട്ടി എന്നാണ്, കോഴിച്ചൂട്ടി പൂ. ശരിക്കും ഇതിൻ്റെ പേര് വേറെ എന്തെങ്കിലും ആയിരിക്കും, ഞങ്ങൾക്കറിയാവുന്ന കോഴിച്ചൂട്ടി എന്നാണ്. malampuzha നമ്മൾ കുട്ടികൾക്ക് ഓടിക്കുന്ന ട്രെയിനുണ്ട്, ട്രെയിനിൻ്റെ ഇടയിലാണ് പൂന്തോട്ടം. ഇത് പൊളിച്ചു കേട്ടോ. കുഞ്ഞു കുഞ്ഞു ചെണ്ടുമല്ലിയാണ്. നേരത്തെ കാണിച്ചത് വലിയ ചെണ്ടുമല്ലിയാണ്, ഇത് കുഞ്ഞു ചെണ്ടുമല്ലിയാണ്. ഒത്തിരിയുണ്ട്. മത്സ്യകന്യക, കന്യകൻ എവിടെ ഉണ്ടെന്ന് അറിയില്ലല്ലേ? സ്റ്റുഡൻസ് ആണ് ഫ്ലവർ ഷോ കാണാനായിട്ട് വന്നത്. ഒരു ഹായ് പറഞ്ഞേ. Thank you.
ഇതെവിടേക്ക് ചേച്ചി ഈ പൂക്കളെ കൊണ്ടുവന്നത്? ഇതൊരു ഓർക്കിഡ് ലെവലിലുള്ള പേരിലറിയപ്പെടുന്നതോ ഫ്ലവറാണ്. ശരിക്കും ഇവിടെ പൂക്കളുടെ പേര് എഴുതി വെക്കേണ്ടതാണ്. എന്തുകൊണ്ടെന്ന് അറിയില്ല, അവർ മറന്നതാണോ അതോ ഇനി സമയമെടുത്തവർ ചെയ്യുമെന്ന് അറിയില്ല. എന്തായാലും ഇപ്പം ചെയ്തിട്ടില്ല. അതുകൊണ്ട് പൂക്കളുടെ പേരുകളൊന്നും പറഞ്ഞു തരാൻ എനിക്ക് അറിയില്ല. കാണുക, നിങ്ങൾ ആസ്വദിക്കുക. ഇത് കാണുമ്പോൾ പൂക്കളെ പോലെ തോന്നും, പക്ഷെ പൂവല്ല, ഇലകൾ. നല്ല ഇല. ഇത് ഇലൻ്റെ ഷേപ്പാണിത്, കളറാണിത്. പൂക്കളെ പോലെ തന്നെ ഉണ്ട്. കുഞ്ഞു തൈ, വിൽപ്പനയ്ക്കല്ല, കാണാൻ മാത്രം. ഇതെവിടേക്കാണ് ചേച്ചി കൊണ്ടുവന്ന്? ഇവിടുത്തെ സ്റ്റാഫാണ് ചേച്ചി, ജോലി ചെയ്യുന്ന ആളാണ്. ചേച്ചി ഇതിന്റെ പേരുകളൊക്കെ എഴുതി വെക്കുമോ ഇവിടെ? പേരുകൾ എഴുതി വെക്കാറുണ്ട് പൂവിൻ്റെ. ഇതിപ്പോ നമുക്കൊന്നും മനസ്സിലാവുന്നില്ല ഏതാ പൂവ് എന്നുള്ളത്.
ആ എഴുതി വെക്കും, ഓരോ പേരുകൾ എഴുതി വെക്കും.
എഴുതി വെക്കല്ലേ? ശരി ശരി,
ചിലപ്പോ ചെടി ചെടിന്റെ ഇടയിൽ ഉണ്ടാവും ഓരോന്ന്.
അതല്ലേ. ആ നോക്കാം.
ആ ഈ എന്താണ് ഒരു വെള്ളത്തിൽ കെട്ടി പൂക്കളുടെ ഇടയിൽ ചിലപ്പോ ഉണ്ടാവും.
ആ ശരി ശരി, നോക്കാം. ഒത്തിരി ഒത്തിരി പൂക്കളുണ്ട് ഇവിടെ, പക്ഷെ പേരുകൾ അറിയില്ല. ഈ ഫൗണ്ടൈന് ചുറ്റും ഈ ഫൗണ്ടൈന് ചുറ്റും ശ്രീകൃഷ്ണനാണ് നടുക്കുള്ളത്. പാമ്പിന്റെ നടുക്ക് ശ്രീകൃഷ്ണൻ നൃത്തമാടുന്നതാണ്. ഇതിന് ചുറ്റും ഫ്ലവേഴ്സാ. ഇത് പലതരത്തിലുള്ള റോസാപ്പൂവാണ്, വെള്ള കളറിലുണ്ട്. റോസാത്തോട്ടം, റോസാത്തോട്ടം.
അതാ അതാ വാങ്ങി വെക്ക്.
എന്നാ താഴെ വെക്കേ.
ഈ സൈഡില്.
റോസാപ്പൂവിൻ്റെ ഒരു സെക്ഷനാണത്. വെള്ള കളറിലുണ്ട്, ചുവപ്പുണ്ട്, റോസ് ഉണ്ട്, പല കളറിലുള്ള റോസാപ്പൂണ്ട്, മഞ്ഞയുണ്ട്, വെള്ള റോസ.
ആദ്യം കണ്ട്.
രാമന്റെ ഏദൻ തോട്ടം എന്ന് പറയുന്നത് പോലെ ഇതൊക്കെ ഒരു പുഷ്പത്തോട്ടമാണ്, പുഷ്പത്തോട്ടം. നിങ്ങൾ ഇത് കാണാതിരിക്കരുത്. അങ്ങനെ ഞങ്ങൾ malampuzha ൻ്റെ നടുക്ക് സെൻട്രൽ എത്തിയിരിക്കുകയാണ്. ഈ സെൻട്രലാണ് ഈ malampuzha യുടെ നമ്മളിന്ന് ഫ്ലവർ ഷോ ഒരുക്കിയിരിക്കുന്നത്. ഈ റോപ്പ് വേയിൽ കയറി കഴിഞ്ഞാൽ ഫ്ലവർ ഷോ മൊത്തത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരു സ്കൂൾ കുട്ടികൾ വന്നിട്ടുണ്ട്, ഇപ്പോൾ തൃശ്ശൂരിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്. തൃശ്ശൂരിൽ നിന്നും മണ്ണാർക്കാട്ടിൽ നിന്നും സ്കൂൾ കുട്ടികളൊക്കെ കാണാനായിട്ട് വന്നിട്ടുണ്ട് ഇവിടെ. ഒരു അഞ്ച് മണിക്ക് ശേഷം വരികയാണെങ്കിൽ നല്ല തിരക്കായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഒരു രണ്ട് മണിക്കാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. ഗാനമേളയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു അഞ്ച് മണിക്ക് എം എൽ എ വന്ന് ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷം ലൈറ്റ് അറേഞ്ച്മെൻ്റ് എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലവർ ഷോ കാണാൻ പക്ക പൊളിയായിരിക്കും. അപ്പോൾ don't miss it, this must വാച്ചാ. Wow, super! നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. എന്തായാലും ചെറിയൊരു ചങ്കെടുപ്പൊക്കെ ഉണ്ട്, കിട്ടി കിട്ടി കിട്ടി. കാരണം വെച്ചാൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ റോപ്പ് വേയിൽ കയറുന്നത്. അതിൻ്റെ ഒരു ചെറിയൊരു പേടിയുണ്ട്, ഒറ്റയ്ക്ക് സെൽഫി എടുക്കാനൊക്കെ ഒരു പേടിയുണ്ട്. അതുകൊണ്ട് നമ്മുടെ പയ്യനെ വിളിച്ചിരിക്കുകയാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, അതൊരു ധൈര്യത്തിനും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട്, അടുത്തൊരു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ.
കൊണ്ട ചെണ്ടുമല്ലി, ചെറിയ ചെണ്ടുമല്ലി എന്നൊക്കെ ഉണ്ട്. യാ ഇതെനിക്ക് തോന്നുന്നത് ചെറിയ ചെണ്ടുമല്ലി വിഭാഗത്തിൽപ്പെടുന്നതാണ് തോന്നുന്നു. ഈ കാണുന്ന അങ്ങ് അറ്റം വരെ ചെണ്ടുമല്ലിയാണ്. ശ്രീകൃഷ്ണനാണ് നടുക്ക് നിൽക്കുന്നത്. ശ്രീകൃഷ്ണൻ്റെ ബാക്ക് വശമാണ് എടുത്തിരിക്കുന്നത്. ഫ്രണ്ട് വശം എടുത്ത് കഴിഞ്ഞ് കിട്ടില്ല, അതുകൊണ്ടാണ് ബാക്ക് വശം എടുക്കുന്നത്. നിങ്ങളില്ലേ, ഇത് മൊത്തം അതാണ് malampuzha ഡാമിൻ്റെ പാലം, ഷട്ടർ. ഇതിന് ചുറ്റുമാണ് ഫ്ലവർ ഷോ, റോപ്പ് വെയർ മുകളിൽ കണ്ടില്ലേ. ഇതിൽ കയറണമെന്ന് ആഗ്രഹമുണ്ട്, നോക്കട്ടെ, സമയം കിട്ടുകയാണെങ്കിൽ ഇതിൽ കൂടി ഒന്ന് കയറണം.